ഹായ് ഗൈസ്, നമ്മുടെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അല്ലു. രാവിലെ ഞാൻ എണീക്കുന്നേ ഉള്ളൂ. ഇന്ന് രാവിലെ ഭയങ്കര മഴയാണല്ലോ. നോക്കൂ ഗൈസ്, രാവിലെ മഴയത്ത് കളിക്കായിരുന്നു. പക്ഷെ ക്ലാസ് ഉണ്ടല്ലോ.
അല്ലു, അല്ലു,
എന്താ?
പോയി പല്ല് തേക്ക്.
അയ്യോ, ഓ, ഇനി പല്ല് തേക്കണം. ഞാൻ പല്ല് തേച്ചിട്ട് വരാം. ഇന്ന് ദോശയാണോ? ഉം, ദോശ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല മുരഞ്ഞ ദോശ. ഉം, ദോശ കഴിക്കാം. ഇതെന്തോ മാപ്പ് പോലെ ഉണ്ടല്ലോ. ഇതെന്താ റൗണ്ട് ഷേപ്പിലില്ലാത്ത? ഇപ്പൊ ഞാൻ ദോശ കഴിച്ചിട്ട് വേഗം വരാം. ഞാൻ ഉണ്ടാക്കിയ പ്ലെയിൻ ആണ് കേട്ടോ ഗായ്സ്. ഇനി ഓൺലൈൻ ക്ലാസ് ആണ്. എൻ്റെ ഫ്രണ്ട്സിനെല്ലാം കാണാം കേട്ടോ ഗായ്സ്. ഷോണും ഗൗതമുമാണ് എൻ്റെ best friends. Good morning teacher. ഈ വരുന്നവനാണ് എൻ്റെ കസിൻ അഭയ്. എൻ്റെ കളി മൂത്തതാണ് കേട്ടോ ഗായ്സ്. പക്ഷെ നമ്മൾ കട്ട ഫ്രണ്ട്സ് ആണ്. ഇനി പ്ലേ ടൈം ആണ്. ഹായ് ഗായ്സ്, ഞാൻ അഭയ്. ഇനി കുറച്ച് ഞങ്ങൾ കളിക്കുന്ന വീഡിയോസ് കാണാം കേട്ടോ. ഹായ് ഗായ്സ്, നമ്മൾ ഇവിടെ വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലത്ത് നമ്മൾ കൂത്താനെ പിടിക്കുവാണ്. ഒരു റെഡ് വേമും കൂടെ ഉണ്ട്. നമ്മൾ പിടിക്കാൻ തുടങ്ങാം. എല്ലാം താഴെ കൂടെയാണ് പോകുന്നത്. ശരിയാ, വെള്ളത്തിനടിയിൽ ഒരു കുഞ്ഞിനെ കിട്ടി. രണ്ടെണ്ണത്തിന് രണ്ട് റെഡ് വേമോ? രണ്ട് കുഞ്ഞിനെ. എന്തിന്റെ കൂത്താടി? ഇവിടെ ഉണ്ട്.
ഇവിടെ ഇവിടെ ഉണ്ടോ? റെഡ് വോമിന്റെ കുഞ്ഞ്. റെഡ് വോമിന് വേണോ എനിക്ക്? ഞാൻ ഈ റെഡ് വോമിനെ മാത്രമേ പിടിക്കുള്ളൂ. പിന്നെ ഈ കൂത്താടിയെല്ലാം ചത്തു. അവിടെ ഇവിടെ എനിക്ക് വേണോ? നിന്റെ കൂത്താടി ബ്രോ അല്ല, എനിക്കാ. ബാക്കി കൂത്താടിയെല്ലാം വെക്കാം. റെഡ് വോമിനെ എനിക്കൊന്ന് പിടിച്ചു.
ഇതാണ് നമ്മുടെ ഒരു ദിവസത്തെ കളികൾ അല്ലടാ? ആ.
കൂത്താടി പോലെ ഈ വള്ളം ഒന്ന് കളയാ. വള്ളം ഞാൻ എടുക്കാം. അങ്ങനെ ഇല്ല. ആ റെഡ് ആ റെഡിനെ കിട്ടിയോ? എടാ, ഇനി വെള്ളം അനക്കില്ല.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തോന്നുന്നു.
ഫുള്ളും കൂത്താടി.
എന്നാ ബായ്.
മഴ മഴ പെയ്ത് ഫുള്ളും കൂത്താടിയാ. റെഡ് വോമും കൂത്താടിയും കൂടി നിറഞ്ഞേക്കും ഈ ഗ്രൗണ്ട്. നമ്മൾ ഇച്ചിരി പിടിച്ച നമ്മുടെ ഗപ്പിക്ക് കിട്ടുന്നുണ്ട്. പുതിയ വീടുമായി ബൈ.
നമ്മൾ വീണ്ടും വരാം. ബൈ.